മലയാളികളെല്ലാം അത്രയേറെ നൊമ്പരത്തോടെ ഓർക്കുന്നൊരു കുഞ്ഞുമാലാഖയാണ് നന്ദന. ഗായിക കെ എസ് ചിത്രയുടെയും വിജയ് ശങ്കറിന്റെയും മകൾ. അമ്മ ജീവിതം ആസ്വദിച്ച് വരുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ചിത്രയ്ക്ക് മകളെ നഷ്ടമായത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രയ്ക്കും വിജയ് ശങ്കറിനും മകൾ ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നന്ദനയുടെ വരവ്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു വിയോഗം. സംഗീത പരിപാടികൾക്കായി ദുബായിലേക്ക് കുടുംബസമേതം പോയതായിരുന്നു ചിത്ര. നീന്തൽക്കുളത്തിൽ വീണായിരുന്നു നന്ദനയെ നഷ്ടമായത്. ജീവിതത്തിൽ ഇന്നും തീരാനോവാണ് മകളുടെ വിയോഗം. വിശേഷ ദിനങ്ങളെല്ലാം മകളുടെ ഫോട്ടോയും ആശംസയും പങ്കിടാറുണ്ട് ചിത്ര. ഞങ്ങളുടെ മാലാഖക്കുട്ടി, സ്വർഗത്തിലെ മാലാഖ, ഞങ്ങളെ തനിച്ചാക്കി നീ നേരത്തെ സ്വർഗത്തിലേക്ക് പോയി. നിന്നോടൊപ്പമായി ഞങ്ങൾ കരുതിവെച്ച ജീവിതം ജീവിക്കാൻ കുറേക്കൂടി സമയം കിട്ടിയിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു പോവുന്നു. എന്നാൽ നല്ല കുട്ടികളെ സ്വർഗത്തിലേക്ക് നേരത്തെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. നീ അങ്ങനെയൊരാളാണ്. ഞങ്ങളുടെ പൊന്നോമനയും മാലാഖയുമായ നിന്നോടുള്ള സ്നേഹം എത്ര വിവരിച്ചാലും മതിവരില്ല. ഹാപ്പി ബർത്ത്ഡേ ഡിയർ നന്ദന എന്നായിരുന്നു ചിത്ര കുറിച്ചത്. ചിരിച്ച മുഖത്തോടെയുള്ള നന്ദനയുടെ ഫോട്ടോയും കുറിപ്പുമായി ചേർത്തിരിക്കുന്നു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് ലൈക്ക് ചെയ്തെത്തിയിട്ടുള്ളത്. ഈ ദിവസം ആഘോഷിക്കാൻ നന്ദന ഇവിടെയുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുന്നു. സ്വർഗത്തിൽ അവൾ ഈ ദിവസം ആഘോഷിക്കട്ടെ. നിന്റെ പുഞ്ചിരിയും ഈ മുഖവും മനസ്സിൽ നിന്നും മായുന്നതേയില്ല തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിനു താഴെ വരുന്നത്. ജീവിതത്തിൽ ഏറ്റവും ദുഃഖം തോന്നിയ നിമിഷമായിരുന്നു അത്. മരണം കൊണ്ടല്ലാതെ അത് മാറുകയുമില്ല. ഇനി പാടുന്നില്ലെന്നൊക്കെ തീരുമാനിച്ചതാണ്. എന്നാൽ അതും അവളുടെ തീരുമാനമായിരിക്കും. എങ്ങനെയൊക്കെയോ വീണ്ടും പാട്ടിൽ തന്നെ എത്തിയെന്ന് ചിത്ര പറഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലും പോസ്റ്റുകളിലൂടെയുമൊക്കെയായി തന്റെ ഉള്ളിലെ വേദന പങ്കിടാറുണ്ട് ചിത്ര. കാലം മുറിവുണക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ആ അവസ്ഥയിലൂടെ കടന്നുപോയവർക്കറിയാം അങ്ങനെയൊന്നില്ലെന്ന്. ഇപ്പോൾ ആ വേദന കൂടുതലാണെന്ന് മാത്രം എന്നായിരുന്നു നേരത്തെയൊരു മറ്റൊരു പോസ്റ്റിലൂടെ ചിത്ര കുറിച്ചത്. ഇനിയെനിക്ക് നിന്നെ തൊടാനോ കാണാനോ കേൾക്കാനോ കഴിയില്ല. പക്ഷേ നീ എന്നും എന്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നു. നിന്റെ നഷ്ടപ്പെട്ട വേദന അളക്കാനാവാത്തതാണ്. പ്രിയപ്പെട്ട മാലാഖക്കുഞ്ഞേ, എന്നെങ്കിലും നമ്മൾ കണ്ടുമുട്ടും. സ്വർഗലോകത്ത് നീ നന്നായിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു മറ്റൊരു പിറന്നാൾ ദിനത്തിൽ ചിത്ര കുറിച്ചത്.